എന്റെ മോനെ.
കാട്ടുപാതയ്ക്കരികിൽ കരുത്തരിൽ കരുത്തരായവർ കൊമ്പ് കോർത്തു. തീപാറുന്ന പോരാട്ടം. തോൽവി സമ്മതിക്കാൻ തയ്യാറാകാതെ രണ്ട് കാട്ടുപോത്തുകൾ.
വിടുന്നില്ലടാ. നോക്ക്, എന്റെ മോനെ. കൊമ്പ.
കേരള കർണാടക അതിർത്തിയിലെ വനമേഖലയിലാണ് കാട്ടുപോത്തുകൾ കൊമ്പുകോർത്ത അത്യപൂർവ കാഴ്ച. നാഗർഹോള കടുവാ സങ്കേതത്തിൽ കൂടി കടന്നുപോകുന്ന മാനന്തവാടി മൈസൂർ റോഡരികിൽ നിന്ന് ഇഞ്ചി വ്യാപാരിയായ മഷോദ് മിന്റാണ് ഈ ഉശിരൻ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. TP Traders, Bypass Road, Puthanathani.